ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായക നീക്കവുമായി ഇഡി. കേസെടുക്കാൻ ഇഡിയുടെ നീക്കം. FIRന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഇഡി ഹർജി സമർപ്പിച്ചു. പകർപ്പ് ലഭിച്ചാലുടൻ തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ FIR ഇട്ട് കേസെടുക്കാനാണ് ഇഡിയുടെ നീക്കം. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടെന്നും അന്താരാഷ്ട്ര ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ടെന്നുമാണ് ഇഡി ഇപ്പോൾ സംശയിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും മുരാരി ബാബുവും മാത്രമല്ല, രാജ്യത്തിനകത്തും പുറത്തുമുള്ള വൻ സംഘങ്ങൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ പിന്നിലുണ്ട്. അന്താരാഷ്ട്ര ഗൂഢാലോചനയുണ്ട്. വിദേശങ്ങളിൽ നിന്നുള്ള ഹവാല പണമടക്കം കള്ളപ്പണമടക്കം ഈ സ്വർണ്ണക്കൊള്ളയ്ക്കായി ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണിപ്പോൾ പ്രാഥമികമായ പരിശോധനയിൽ ഇഡിക്ക് ലഭിച്ചിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായകമായ വഴിത്തിരിവ്. രാജ്യത്തെ പ്രധാനപ്പെട്ട സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതിപ്പോൾ ഇതാ കേസെടുത്തിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള മറ്റൊരു ദിശയിലേക്ക് വഴിമാറുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ തന്നെ കേരളത്തിലെ ഒരു പോലീസ് മാത്രം അന്വേഷിച്ചാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ യഥാർത്ഥ ചരിത്രം, യഥാർത്ഥ കള്ളം പുറത്തു വരില്ല എന്നുള്ളത് വലിയ വിമർശന വിധേയമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പ്, ആ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ഒരു സാധാ SP, ആ SP-യുടെ കീഴിലുള്ള ഒരു ടീം, ആ ടീം പരിശോധിക്കുന്നതിന് ഒരു പരിമിതിയുണ്ട്. പ്രതികളോ കേരളത്തിലെ പാർട്ടിയുടെ ഭരണ പാർട്ടിയുടെ ഉന്നതന്മാർ, പ്രധാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനടക്കം, മുൻ ദേവസ്വം ബോർഡ് കമ്മീഷണർ അടക്കം, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം പ്രതിയായ കേസ്, ഇനിയും ഉന്നത രാഷ്ട്രീയക്കാർക്ക് ബന്ധമുള്ളൊരു കേസ്. ആ കേസ് സ്വാഭാവികമായും അട്ടിമറിക്കപ്പെടുമെന്നുള്ള സംശയം ഉണ്ടായിരുന്നു. ഈ സംശയം പല ഏജൻസികളും ഉന്നയിച്ചതാണ്. അന്ന് തന്നെ ഒരു കേന്ദ്ര ഏജൻസി ഈ കേസിൽ അന്വേഷണം നടത്തണമെന്നുള്ള ആവശ്യം കേരളത്തിൽ നിന്നുള്ള BJP അടക്കം പ്രതിപക്ഷമടക്കം ഉന്നയിക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഇതാ ശബരിമല സ്വർണ്ണക്കടത്തിൽ ഇഡിയുടെ അന്വേഷണം വരുന്നു. പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ വിശദാംശങ്ങൾ തേടി ഇഡി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. റാന്നി കോടതിയിൽ ഉള്ള ഈ റിപ്പോർട്ടുകൾ ഉടനടി തങ്ങൾക്ക് കൈമാറാനുള്ള നിർദ്ദേശം നൽകണമെന്നാണ് ഇപ്പോൾ ഇഡി ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഈ പകർപ്പുകൾ ലഭിച്ചാൽ ഉടൻ തന്നെ ഇതിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുകളുടെ സ്വഭാവം മനസ്സിലാക്കി ഇഡി പ്രത്യേക FIR register ചെയ്തുകൊണ്ട് കേസിൽ അന്വേഷണം ആരംഭിക്കും. നേരത്തെ ഹൈക്കോടതി തന്നെ ഒരു പ്രധാനപ്പെട്ട സൂചന നൽകിയിരുന്നു. അന്താരാഷ്ട്ര ഗൂഢാലോചന സ്വർണ്ണക്കടത്ത് കേസിലുണ്ട്. അന്താരാഷ്ട്ര വിഗ്രഹക്കടത്തുകാരുടെ ശൃംഖലയുമായും അവരുടെ അവരുടെ നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ടവർ ഈ സ്വർണ്ണക്കടത്തിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കേവലം ശബരിമല സന്നിധാനത്തെ നിസ്സാരമായ സ്വർണമല്ല കളവ് പോയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അന്വേഷണ സംഘം നടത്തിയ പരിശോധന ശരിയാണെങ്കിൽ, അന്വേഷണ സംഘം നൽകിയ വിവരങ്ങൾ ശരിയാണെങ്കിൽ ശതകോടിയുടെ സ്വർണമാണ് ശബരിമല സന്നിധാനത്ത് നിന്ന് കളവ് പോയിട്ടുള്ളത്. അതായത് ഈ പറയുന്ന സ്വർണ്ണപ്പാളികളുടെ വില കേവലം അവയുടെ അളവ് തൂക്കത്തിന്റെ അടിസ്ഥാനത്തിലല്ല, അവയ്ക്ക് പഴമയുടെ ഒരു മൂല്യമുണ്ട്. അത് ആ വസ്തുവിന് ആ വസ്തുക്കൾ അമൂല്യമാണ്. അവ ഒരു ദേവസന്നിധിയിലിരുന്ന വസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലാണ് അവയുടെ മൂല്യം കണക്കാക്കുന്നത്. ആ രീതിയിൽ മൂല്യം കണക്കാക്കുകയാണെങ്കിൽ അന്താരാഷ്ട്ര വിപണിയിൽ ശതകോടികൾ, നൂറുകണക്കിന് ഇരുന്നൂറുകണക്കിന് കോടികൾ വിലമതിക്കുന്ന സ്വർണമാണ് ശബരിമല സന്നിധാനത്ത് നിന്നും കൊള്ള ചെയ്യപ്പെട്ടിട്ടുണ്ട് ഉള്ളത് എന്ന അനുമാനത്തിലെത്തി നിൽക്കുകയാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇതാ ഇഡി കൂടി പരിശോധനയ്ക്ക് എത്തുന്നത്. ഇത് ഈ അന്വേഷണത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. കേന്ദ്ര ഏജൻസി ശബരിമല കൊള്ളയിലേക്ക് എത്തുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്നു. സംസ്ഥാന സർക്കാരിലെ ഉന്നതരിലേക്ക് അന്വേഷണം വ്യാപിക്കാനുള്ള നീക്കമാണിത്. ഈ സ്വർണ്ണക്കടത്ത് കേസിൽ ഇഡി പിടിമുറുക്കുന്നു എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട മുഴുവൻ വമ്പന്മാരെയും തൂക്കാനിതാ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേരളത്തിലേക്ക് എത്തുകയാണ്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം ശ്രമിച്ചിരുന്നു. എന്നാൽ തലപ്പത്തുനിന്നുള്ള ഉന്നത രാഷ്ട്രീയ നേതൃത്വത്തിന്റെ സമ്മർദ്ദങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ നീക്കം അവർ ഉപേക്ഷിക്കുകയായിരുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. നിലവിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാനാണ് അന്വേഷണ സംഘം ശ്രമിക്കുന്നത്. അതിനും തടയിട്ടിരിക്കുന്നത് CPM-ന്റെ രാഷ്ട്രീയ സമ്മർദ്ദമാണ്. എന്തായാലും ഇഡി വരുന്നതോടുകൂടി ഈ രാഷ്ട്രീയ സമ്മർദ്ദത്തെ ഒക്കെ മറികടന്നുകൊണ്ട് കേസിലെ ഉന്നതന്മാരെ കുടുക്കാനാകുമെന്ന് തന്നെയാണ് ഭക്തർ വിശ്വസിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കടത്ത് കേസിൽ നിർണായകമായ ഒരു നീക്കവുമായി കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ വൻ ഹവാല ഇടപാടും കള്ളപ്പണ ഇടപാടും നടന്നിട്ടുണ്ട് എന്നുള്ള സൂചനകൾ കൃത്യമായി തന്നെ ഇഡിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രാഥമികമായ ചില പരിശോധനകൾ ഇഡി കഴിഞ്ഞ ദിവസങ്ങൾ നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇഡി ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. രജിസ്റ്റർ ചെയ്ത കേസുകളുടെ FIR-ന്റെ പകർപ്പ് വിശദാംശങ്ങളൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ രേഖകൾ ലഭിക്കുന്ന മുറയ്ക്ക് ഇഡി സ്വർണ്ണക്കടത്ത് കേസിലെ അന്വേഷണം ആരംഭിക്കും, കേസെടുക്കും. തുടർന്ന് കൂടുതൽ കൂടുതൽ അന്വേഷണങ്ങൾ ഇഡി നടത്തും. എന്തായാലും ഇനി വരുന്ന വൃശ്ചിക പുലരി അയ്യപ്പസ്വാമിയുടെ വിശ്വാസികൾക്ക് സമാധാനം നൽകുന്ന വാർത്തകളായിരിക്കും വരുന്നത്. 17-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം സന്നിധാനത്തെ ദ്വാരപാലക ശില്പങ്ങളിലെയും കട്ടളപ്പാടിയിലെയും പാളിയിലെയും വാതിൽപ്പടിയിലെയും ഒക്കെ സ്വർണത്തിന്റെ അളവ് പരിശോധിക്കാനും സ്വർണമാണോ അതോ ചെമ്പ് പാളിയാണോ എന്നത് പരിശോധിക്കാനും ശാസ്ത്രീയ പരിശോധനാ സംഘം എത്തുകയാണ്. ഇതിനുശേഷമായിരിക്കും ഈ ശബരിമല സന്നിധാനത്ത് നിന്ന് കൊള്ള ചെയ്ത സ്വർണത്തിന്റെ തോത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുക. സംഭവം കൂടി സന്നിധാനത്ത് അരങ്ങേറുകയാണ്. ഈ മാസം, അതായത് ശബരിമല തീർത്ഥാടന കാലം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഈ മാസം 15-ന് മുമ്പ് ആ പരിശോധന പൂർത്തിയാക്കണമെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ താല്പര്യം. ഇത് ഹൈക്കോടതി അറിയിച്ചതുമാണ്. ഈ ഘട്ടത്തിലാണ് ശബരിമല വൃശ്ചിക പുലരിക്ക് ശേഷം ഉച്ചയ്ക്ക് ശേഷം ദൈവഹിതത്തോടുകൂടി ഇതിന് അനുമതി നൽകാമെന്നുള്ള ഒരു തീരുമാനം തന്ത്രി ദേവസ്വം ബോർഡിന് അറിയിച്ചത്. തുടർന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തന്നെ അത് അംഗീകരിച്ചുകൊണ്ട് നിർദ്ദേശം പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകുകയായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള മറ്റൊരു ദിശയിലേക്ക് വഴിമാറുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ തന്നെ കേരളത്തിലെ ഒരു പോലീസ് മാത്രം അന്വേഷിച്ചാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ യഥാർത്ഥ ചരിത്രം, യഥാർത്ഥ കള്ളം പുറത്തു വരില്ല എന്നുള്ളത് വലിയ വിമർശന വിധേയമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പ്, ആ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ഒരു സാധാ SP, ആ SP-യുടെ കീഴിലുള്ള ഒരു ടീം, ആ ടീം പരിശോധിക്കുന്നതിന് ഒരു പരിമിതിയുണ്ട്. പ്രതികളോ കേരളത്തിലെ പാർട്ടിയുടെ ഭരണ പാർട്ടിയുടെ ഉന്നതന്മാർ, പ്രധാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനടക്കം മുൻ ദേവസ്വം ബോർഡ് കമ്മീഷണർ അടക്കം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം പ്രതിയായ കേസ്, ഇനിയും ഉന്നത രാഷ്ട്രീയക്കാർക്ക് ബന്ധമുള്ളൊരു കേസ്, ആ കേസ് സ്വാഭാവികമായും അട്ടിമറിക്കപ്പെടുമെന്നുള്ള സംശയം ഉണ്ടായിരുന്നു. ഈ മാസം, അതായത് ശബരിമല തീർത്ഥാടന കാലം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഈ മാസം 15-ന് മുമ്പ് ആ പരിശോധന പൂർത്തിയാക്കണമെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ താല്പര്യം. ഇത് ഹൈക്കോടതി അറിയിച്ചതുമാണ്. ഈ ഘട്ടത്തിലാണ് ശബരിമല വൃശ്ചിക പുലരിക്ക് ശേഷം ഉച്ചയ്ക്ക് ശേഷം ദൈവഹിതത്തോടുകൂടി ഇതിന് അനുമതി നൽകാമെന്നുള്ള ഒരു തീരുമാനം തന്ത്രി ദേവസ്വം ബോർഡിന് അറിയിച്ചത്. തുടർന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തന്നെ അത് അംഗീകരിച്ചുകൊണ്ട് നിർദ്ദേശം പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകുകയായിരുന്നു. വലിയ തലവേദനയായി മാറിയിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കൂടുതൽ കൂടുതൽ ഉന്നതതല അന്വേഷണങ്ങൾ എത്തുന്നു. കേന്ദ്ര ഏജൻസി ശബരിമലയിലേക്ക് എത്തുകയാണ്. ശബരിമലയിലെ സ്വർണം കവർച്ച ചെയ്ത എല്ലാ കള്ളന്മാരെയും ജയിലഴിക്കുള്ളിലാക്കാൻ വേണ്ടി ശബരിമലയിലേക്ക് ഇതാ നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ പിള്ളേരെത്തുകയാണ്. അമിത്ഷായുടെ എൻഫോഴ്സ്മെന്റ് സംഘം ഇപ്പോൾ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ പിടിമുറുക്കുകയാണെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി വരുന്നത്.